സാർ, പ്രൊഫസറിനെ കാണാനില്ല.
What is happening? ഞാൻ സഹായിക്കാൻ വന്നപ്പോൾ നിന്റെ ആൾക്കാർ എന്നെ ഓടിക്കുന്നു. ദേ കേട്ടോ, നിങ്ങളുടെ രണ്ടുപേരുടെ പ്രശ്നത്തെ എന്നെ കരുവാക്കരുത്. Just leave me alone.
Sir, അവനെ കൊണ്ട് ആ പവർ വെച്ച് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഹെൽപ്പ് ചെയ്യണം സാർ, പ്ലീസ്.
ഞാൻ എങ്ങനെ ഹെൽപ്പ് ചെയ്യണമെന്നാ?
എനിക്കെൻ്റെ ശരീരത്തിലേക്ക് തിരിച്ചു പോകണം സാർ, അതിനൊരു വഴി പറയൂ.
എൻ്റെ കയ്യിൽ വഴിയില്ല, അതിനവൻ വിചാരിക്കണം. ഒരു പക്ഷേ ആ താളിയോല കയ്യിൽ കിട്ടിയാൽ അത് വെച്ചെന്തെങ്കിലും.
സാർ, ആ താളിയോല കമ്മീഷണർ ഓഫീസിലാണ് സാർ ഉള്ളത്. ഞാനത് വേണമെങ്കിൽ
ഏ, നിന്നെ കൊണ്ട് അതൊന്നും കഴിയില്ല. അല്ലെങ്കിൽ തന്നെ നിന്നെ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പോകാമെന്ന് വിചാരിച്ചാലും അതിങ്ങനെ.
സാർ, സാറിനെ കൊണ്ട് പറ്റും സാർ. ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി.
സാർ, ഞാൻ പ്രൊഫസർ ചെറിയാനാണ് സംസാരിക്കുന്നത്. ആദിത്യൻ ഷോപ്പിംഗ് മാളിൽ നിന്നെ തട്ടിക്കൊണ്ടുപോയി. ഞാൻ അവനെ ഇന്ന് രക്ഷപ്പെട്ടു വന്നതാ. കൂടുവിട്ട് കൂടുമാറി ആദിത്യൻ സാറിന്റെ ശരീരത്തിൽ കയറിയെന്നു എന്തൊക്കെയോ പറയുന്നു. സാറിനെ എനിക്ക് ഉടനെ കാണണം. അങ്ങനെ നിങ്ങളോട് പറയാൻ എന്നോട് പറയുന്നു. എന്തടാ എന്നോട് ഡീൽ ഓക്കെ പറഞ്ഞിട്ട് പുറകെ പോലീസിനെ അയച്ചിരിക്കുന്നല്ലേടാ?
കമ്മീഷണർ ഓഫീസിലാണല്ലേ?
എന്ത് ചെയ്യാനാ സാറേ, സിറ്റുവേഷൻ അങ്ങനെ ആയിപ്പോയി.
ലിസൺ ആദിത്യ, നിന്റെ പോലീസുകാർ അവനെ പിടിക്കാൻ വന്നതാണെന്ന് വിചാരിച്ചിരിക്കുക. എന്നാൽ അവൻ എന്നെയാണ് ഇപ്പം വിശ്വസിച്ചിരിക്കുന്നത്. ഇനി എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചാൽ രണ്ടുപേർക്കും ഒന്നും കിട്ടാതെ പോകും.
Sorry sir, sorry. ഇപ്പം ഞാൻ എന്താ ചെയ്യണ്ടേ സാറ് പറയും.
ഇപ്പം നീ എവിടെയാ ഉള്ളത്?
ഞാനിപ്പോൾ കമ്മീഷണർ ഓഫീസിൽ തന്നെ ഉണ്ട് സാറേ.
ഉടനെ നീ പുറപ്പെട്ട എം സി റോഡിലെ ബ്രിഡ്ജിന്റെ അടുത്തെത്തണം.
സർ.
നീ ഇപ്പം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എൻ്റെ വണ്ടി എടുത്തുകൊണ്ട് ഫാസ്റ്റായിട്ട് പുറത്തേക്ക് പോകണം.
സാർ എവിടെയാ പോകേണ്ടത്?
നിന്റെ ഗേൾ ഫ്രണ്ടിനെയും കൊണ്ട് ഇ സി ആറിൽ പോയിട്ട് ഒരു നാല് മണിക്ക് തിരിച്ചു വാ.
സാർ.
പറഞ്ഞത് കേക്ക്.
വിക്രം, ആദിത്യൻ ഇവിടുന്ന് പുറപ്പെട്ടു. ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യണം?
ആ ബ്ലൂടൂത്ത് ചെവിയിൽ ഘടിപ്പിക്കേ. I D card കഴുത്തിലിടൂ sir. റിസപ്ഷനിലേക്ക് ചെല്ലൂ.
സർവർ മെയിൻ്റനൻസിന് വേണ്ടി വന്നതാ.
അതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഒന്ന് വെയിറ്റ് ചെയ്യണേ, കൺഫേം ചെയ്യാം.
എന്തെങ്കിലും ഒരു മറുപടി എന്നോട് പറയൂ മാഡം. ഞാൻ കുറേ നേരമായിട്ട് ഇവിടെ നിൽക്കുകയല്ലേ.
അവരോട് ഞാൻ പറയുന്ന പോലെ തന്നെ പറയൂ.
നിങ്ങളുടെ മോൻ വീണായിരുന്നല്ലോ, ഇപ്പോൾ എങ്ങനെയുണ്ട് കുട്ടിക്ക്?
ആ, കുഴപ്പമില്ല സാർ, ഇപ്പൊ സ്കൂളിൽ പോകാൻ തുടങ്ങി.
ഓ ആ
സാറിന്റെ I D card ഒന്ന് തരൂ.
ഓ
ചോദിച്ചായിട്ട് മറുപടി വന്നില്ല. അവർ വരുന്നില്ല, ഇവർ വരുന്നില്ല. എന്താ ഇത്? മോശമല്ലേ?
Service engineer.
ഇവിടുന്ന് റൈറ്റിൽ പോയി ലെഫ്റ്റ് എടുക്കൂ സാർ.
ശരി,
ആ ആ ഓക്കെ സാർ. വെറുതെ കിടന്ന് ചിലക്കല്ലേ.
നേരെ പൊയ്ക്കോളൂ സാർ.
ഓക്കെ.
റൈറ്റിലേക്ക്
വിക്രം, ഇപ്പം ഞാൻ കോറിഡോറിലാണുള്ളത്.
പേടിക്കാതെ പോകൂ സാർ.
സാർ ആരെ കാണാനാ?
സാർ, കയ്യിലുള്ള വിസിറ്റർ പാസ് എടുത്ത് കാണിക്കൂ.
അത് പിന്നെ സർവർ മെയിൻ്റനൻസിന് വേണ്ടി വന്നതാ.
സാർ.
എൻ്റെ റൂമിലേക്ക് പെട്ടെന്ന് വാ.
ഓക്കെ സാർ. സാറിനെ Control റൂമിലോട്ട് കൊണ്ടുപോ.
Thank you.
സാർ വിളിച്ചോ സാർ?
ആ പോയിക്കോ.
സാർ.
സെർവർ മെയിൻ്റനൻസിന് വേണ്ടി വന്നതാ.
ആ hello sir. Hello
Fifteen minutes ഒരു സിസ്റ്റവും വർക്ക് ചെയ്യില്ലെന്ന് അവരോട് പറഞ്ഞേക്കേ.
സാർ, ഒരു പതിനഞ്ച് മിനിറ്റത്തേക്കിന് ഒരു സിസ്റ്റവും വർക്ക് ചെയ്യില്ല. എല്ലാവരോടും ഒരു പതിനഞ്ച് മിനിറ്റത്തേക്കിന് ബ്രേക്ക് എടുക്കാൻ പറയൂ സാർ.
ആ, പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കഴിയുമല്ലോ അല്ലേ?
Yes sir, sure sir.
Listen, ഇനി പതിനഞ്ച് മിനിറ്റത്തേക്ക് ഒരു സെർവറും വർക്ക് ചെയ്യില്ല. ചെറിയൊരു ബ്രേക്ക് എടുത്തോ നിങ്ങളെല്ലാവരും.
Okay
Okay
Okay sir.
sir.
okay okay sir, thank you sir.
Okay sir, ശരി.
എല്ലാവരും പുറത്തു പോയോ? ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടറിൽ ഇരിക്കൂ സാർ. ഞാൻ പറയുന്ന you are L entry ചെയ്യൂ സാർ. റൈറ്റ് കോർണറിൽ ടാഗ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും, നോക്കൂ. അതിൽ പത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി പതിനാറ് ഡേറ്റ് എൻട്രി ചെയ്യൂ.
ചെയ്തു വിക്രം, ഇതൊരുപാടുണ്ട്.
അതിൽ മോർണിംഗ് ടെൻ ഫോർട്ടി ഫൈവ് entry ചെയ്തിട്ട് റൈറ്റിൽ ക്യാമറ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും.
ആ
അതിൽ ക്യാമറ സിക്സ്റ്റി സെവൻ ചൂസ് ചെയ്യണം.
സിക്സ്റ്റി സെവൻ ഓപ്പണായി വിക്രം.
എനിക്കത് വീഡിയോ കോളിൽ കാണിച്ചു തരൂ
വിക്രം, ഇതിലെ പ്രസാദ് ആരെന്ന് എനിക്കറിയില്ല.
സാർ. അവനാണ് sir Prasad.
Barman
Sir record റൂമിലാണ് സാർ താളിയോല ഉള്ളത്. അവിടെ നോക്കൂ. അകത്ത് പോയപ്പോൾ എവിഡൻസ് ബാഗുമായിട്ടാണ് പോയത്. പുറത്തേക്ക് വരുമ്പോൾ വെറും കൈയോടെ. സാർ വേഗം റെക്കോർഡ് റൂമിലേക്ക് പോകൂ. We got it sir. Sir record room first ഫ്ലോറിലുള്ളത്. സാറിൻ്റെ പാസ് അവിടെ പ്രവർത്തിക്കും. ധൈര്യമായിട്ട് വെക്കോളൂ
ഇതിനകത്തുനിന്ന് എങ്ങനെ കണ്ടുപിടിക്കാനാ? വിക്രം, ഇവിടെ മുഴുവൻ റെക്കോർഡ്സാണ്. താളിയോല ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല.
സാർ. ക്ഷമയോടെ നോക്കൂ സാർ, അവിടെ തന്നെ ഉണ്ടാവും
It can be Vikram. എവിടെയാ? ഈ സ്ഥലത്ത് താളിയോല ഉണ്ടാവില്ല.
സാർ. ആ താളിയോല അവിടെ തന്നെയാ ഉള്ളത്.
എന്താ ഞാൻ പറയുന്നത്?
ശരിക്കൊന്ന് നോക്ക് സാർ.
അവൻ വരാൻ സമയമായി തോന്നുന്നു. വിക്രം, സമയം വെറുതെ പോകുന്നു. അതിവിടെ ഇല്ല.
അതിവിടെയുണ്ട്. എന്താ തുറിച്ചു നോക്കുന്നത് മിസ്റ്റർ പ്രസിഡന്റ്? എന്തോ പറഞ്ഞല്ലോ. ഇതിന്റെ പവർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ C M P M American പ്രസിഡന്റിന്റെ ശരീരത്തിൽ വരെ കയറുമല്ലേ? ഞാനെന്താ അതൊക്കെ ചെയ്യാത്തതെന്നറിയാമോ? പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര തലവേദനയാണ്, ടെൻഷൻ.
വിക്രം, സോറി. ആദിത്യ, നമ്മുടെ ഡീൽ പ്രകാരം അവനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. തൊട്ടടുത്ത സ്ട്രീറ്റിൽ കാറിലുണ്ട്. നീ അവനെ എടുത്തോ, എന്നിട്ട് ഈ താളിയോല എനിക്ക് തന്നേക്കത്താ. Thank you.
ഈ ഓഫർ എനിക്ക് അത്ര ഇഷ്ടമായില്ല.
Partner, നിന്റെ ഓൾഡ് പാർട്ട്ണർ നരകത്തിലേക്ക് പോയി. ഞാനിപ്പോ എന്തു പറഞ്ഞാലും നീ വരില്ല എന്നറിയാം. ഞാനേ ഒരു ഇമോഷണൽ വീഡിയോ എടുത്തിട്ടുണ്ട്, നിനക്ക് ഞാൻ അയച്ചു തരാം. അത് കണ്ടിട്ട് വരണോ വേണ്ടയോ എന്ന് നീ തന്നെ തീരുമാനിക്ക്. എന്താ ഇത്? ആരാ? ഹലോ, ആരെങ്കിലും ലൈനിൽ വരൂ. കാറിൽ കയറി പോകുന്ന നോക്ക്. പിടിക്കുക ആരെങ്കിലും അവനെ, എനിക്കവനെ ജീവനോട് വേണം.
അടവുകൾ പടവുകൾ കയറുക വേണും ആയിരം തടസ്സങ്ങൾ താണ്ടി വന്നേ, അധർമ്മത്തിൻ പടവുകൾ താണ്ടി വന്നേ, തീക്കനൽ പോലൊരു പകയുമോടെ മൂർഖനമിവനൊരു ധീരനുമല്ലോ.
ഏയ് ഞാൻ ഷൂട്ട് ചെയ്തതെന്ന് നിങ്ങളോട് പറഞ്ഞതല്ലേ?
കനൽ പോലെ കണ്ണുകൾ എറിയും തീക്കനലോ, ഇടറുന്ന നെഞ്ചിൽ പായും
അച്ഛാ അച്ഛാ, ഞാൻ വന്നച്ചാ. അച്ഛാ, ഇത് ഞാനാ വിക്രം. അച്ഛാ. ഹലോ, കൺട്രോൾ റൂം, കമ്മീഷണർ ഓഫീസിലെ റെക്കോർഡ്സ് റൂമിലേക്ക് മെഡിക്കൽ ടീമിനെ അയക്കൂ. എൻ്റെ അച്ഛൻ അസിസ്റ്റന്റ് കമ്മീഷണർ വിക്രമിന്റെ അച്ഛൻ ഗുരുതരാവസ്ഥയിലാണ്.
താണ്ടി വന്നേ തീക്കനൽ പോലൊരു പകയുമോടെ മൂർഖനമിവനോ.
തോക്ക് താഴെ ഇട്. ഉം, ഇട്.
ആ,
സാർ ആദിത്യനെ പിടിച്ച്. ഇനി എന്താ ചെയ്യണ്ടേ സാർ?
നീയൊക്കെ ഒരു അവനെ അതുപോലെ തന്നെ കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുപോവാ.
നടക്കടാ.
Partner, partner, sweetheart.
ഏ, എന്താ ചെയ്യാൻ പോകുന്നേ? എന്തിനാ ഇതൊക്കെ അടയ്ക്കുന്നേ? വേണ്ട. എന്താ പാർട്ട്ണർ ഇതൊക്കെ?
സി ഫോർ പൊട്ടിത്തെറിച്ചാൽ നമ്മൾ രണ്ടുപേരും ഇല്ലാതാവും.
ഏ, നീ അത് എടുക്ക ആദ്യം.
ഏയ്, പാസ്വേഡ് എനിക്ക് മാത്രമേ അറിയൂ. ഇതിൽ പാസ്വേഡ് തെറ്റിച്ചാലോ എടുക്കാൻ ശ്രമിച്ചാലോ ഓട്ടോമാറ്റിക്കായി ബ്ലാസ്റ്റ് ആവും. So be careful. നിനക്ക് ഇവിടുന്ന് പുറത്തു പോകാൻ കഴിയില്ല.
നിന്നെ ഞാനിപ്പോ കൊല്ലൂടാ. എന്നോട് ക്ഷമിച്ചേക്ക്, ഞാനും നിന്നോട് ക്ഷമിച്ചേക്കാം. നിന്റെ ശരീരം നിനക്ക് തന്നെ തിരിച്ചു തന്നേക്കാം. ഏ, ഇപ്പൊ നിനക്ക് എന്താ വേണ്ടത്? ഞാൻ ചാകണം, ഞാൻ ജയിലിൽ പോണം അല്ലേ? പോയേക്കാം. ആ, ഇതിലെല്ലാ എവിഡൻസും ഉണ്ട്. മതിയോ നിനക്ക്? ഇതാ വെച്ചോളൂ, പിടിക്കുത്. ഏ എന്താടാ ചെയ്യുന്നേ? നീ എന്താ കാണിക്കുന്നേ? നിനക്ക് ഞാൻ എല്ലാം തരാന്ന് പറഞ്ഞല്ലേ? കതക് തുറക്കടാ. ഏ, നീ എന്താ ഇരിക്കുന്നേ? ടൈമർ പൊയ്ക്കൊണ്ടിരിക്കടാ. ബോംബ് ഡിസ്കണക്ട് ചെയ്യ്. ഗാഡ്സ് എവിടെയാടാ? ആരെങ്കിലും ഓടി വാ. പറയുന്നത് കേക്കടാ. ബോംബ് റെഫ്യൂസ് ചെയ്യടാ. എടാ ചത്തു പോടാ നമ്മളിപ്പോ.
ഇരിക്കാൻ. താളിയോല എവിടെ?
താളിയോല അത് എന്റെ കയ്യിലില്ല.
ഇനി നാല് മിനിറ്റേ ഉള്ളൂ. അതിനുള്ളിൽ എനിക്ക് എൻ്റെ ശരീരത്തിലേക്ക് പോകണം. പിന്നെ എനിക്ക് ബോധം തെളിഞ്ഞ് ഈ ബോംബ് ഡിഫ്യൂസ് ചെയ്യണം. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് നിനക്കറിയാം. സമയം പോകുന്നു.